ബിഗ് ബോസ് ലൈവിൽ ആദിലയും നൂറയും ഷാനവാസും അക്ബറും കൂടി അനീഷിനെ ഇട്ട് ചൊറിയുന്നുണ്ടായിരുന്നു. അനീഷ് കുറച്ചൊക്കെ മറുപടി പറയുന്നുണ്ടെങ്കിൽ ഒരാൾ നിർത്തുമ്പോൾ അടുത്ത ആൾ എന്നുള്ള നിലയിൽ അക്ബറാണെങ്കിൽ ഓവറായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന സംസാരമാണ് സംസാരിക്കുന്നത്. ഷാനവാസിൻ്റെ കൈക്ക് പരിക്ക് പറ്റി കെട്ടിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുകയാണ് അനീഷ്. അപ്പം ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ് ആദിലയും നൂറയും അക്ബറും കൂടി. അനീഷ് ഇതിനെ എതിർക്കുകയാണ്. അനീഷ് പറഞ്ഞിട്ട് അവന് ഒരു കുഴപ്പവും ഇല്ല, ഇതെല്ലാം ഇവൻ്റെ അഭിനയം മാത്രമാണ്. സ്റ്റിച്ച് വല്ലതും ഉണ്ടോ? സ്റ്റിച്ച് ഉണ്ടെങ്കിൽ പറയാമായിരുന്നു കറക്റ്റ് സത്യമാണെന്ന്. സ്റ്റിച്ച് ഇല്ലാത്തത് കൊണ്ട് ഞാനിത് വിശ്വസിക്കത്തേയില്ല. കാരണം ഇവൻ ഭയങ്കര ഭയങ്കര കള്ളനാണ്, കള്ളത്തരമാണ് ഇവൻ പറയുന്നതൊക്കെ. കയ്യിൽ ഇൻഫെക്ഷൻ ഉണ്ടായി TT എടുത്തിരിക്കുകയാണെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് അതിനെ എതിർക്കുകയാണ്. അനീഷ് പറയുന്നത് ഒരു ഇൻഫെക്ഷനും ഇല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, ഇതെല്ലാം ഇവൻ്റെ കള്ളത്തരമാണ്. അങ്ങനെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നം വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ബിഗ് ബോസ് ഇവിടെ ഒരു തുന്നലിട്ടിട്ട് കെട്ടിവെച്ചേനെ. ഇതങ്ങനൊന്നും ഉണ്ടായിട്ടില്ല, ഇതെല്ലാം ഇവൻ്റെ നാടകമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് അപ്പം ചിരിച്ചുകൊണ്ട് ആദിലയോട് പറയുക, ഈ അനീഷ് എപ്പോഴും വന്നിട്ട് എന്നോട് ചോദിക്കും കൈക്ക് എങ്ങനെയുണ്ട്, അപ്പം ഞാൻ പറയും കുറവുണ്ടെന്ന്, കുഴപ്പമില്ല. അപ്പോൾ ഉടനെ അനീഷ് പറഞ്ഞ് എന്നാൽ പണിയെടുക്കണം. അപ്പം ഞാൻ പറയും ഇല്ല പണിയെടുക്കത്തില്ല. അത് പറഞ്ഞിട്ട് ആദിലയും നൂറയും ഷാനവാസും ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയാം, ഇതാണ് ഞാൻ പറഞ്ഞ ഇതെല്ലാം ഇവൻ്റെ ഡ്രാമയാണ്, ഇവന് പണിയെടുക്കാൻ വയ്യ, പണിയെടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള പണിയാണ് ഇവനീ പറയുന്നത്, അല്ലാതെ ഇവൻ്റെ കൈക്ക് ഒരു പ്രശ്നവുമില്ലെന്നാണ് അനീഷ് പറയുന്നത്. ഒരു കാര്യമില്ല, നീ പണിയെടുക്കാണ്ടിരിക്കാനുള്ള ഒരു ഔദാര്യമാക്കി മാറ്റി എന്ന് അനീഷ് പറഞ്ഞു. അപ്പോഴത്തേന് ഔദാര്യമോ, ഔദാര്യം എങ്ങനെയാണ് അവിടെ വരുന്നത്, അവിടെ ഔദാര്യം എന്ന് പറഞ്ഞ വാക്ക് ചേർക്കേണ്ടുന്ന ആവശ്യം എന്തുണ്ട് എന്ന് ഷാനവാസ് ചോദിച്ചിട്ട് ആദിലയും നൂറയായിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. ആദില പറയുന്നുണ്ട് അത് അനീഷേട്ടന് തെറ്റിപ്പോയതായിരിക്കും. അപ്പം അക്ബർ പറയുകയാണ്, മലയാളത്തിനെ നല്ലതുപോലെ കൈകാര്യം ചെയ്യുന്ന അനീഷേട്ടൻ എങ്ങനെയാണ് അങ്ങനെ അവിടെ ഔദാര്യം എന്നൊരു വാക്ക് വരുന്നത്? അവിടെ ഔദാര്യം വരുന്ന കാര്യമില്ലല്ലോ, പിന്നെ ഈ വാക്ക് എങ്ങനെ യൂസ് ചെയ്തത്, അവിടെ എങ്ങനെ ഔദാര്യം എന്ന വാക്കിൻ്റെ പദപ്രയോഗം വരുന്നത് എന്ന് പറഞ്ഞിട്ട് അക്ബർ ചൊറിയുന്നുണ്ട്. അപ്പം അനീഷ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഔദാര്യം, ഇപ്പോൾ അവൻ്റെ ജോലി ഞാനാണ് ചെയ്യുന്നത്, അതുകൊണ്ട് എൻ്റെ ഔദാര്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പം ആദില പറയുന്നുണ്ട് കാര്യമായിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ചിരിയാണ്. എല്ലാവരും കൂടെ അനീഷിനെ ഇട്ട് കളിയാക്കുകയാണ്. അക്ബർ ചോദിക്കുന്നുണ്ട് അത് ഔദാര്യമല്ലല്ലോ. അപ്പം അനീഷ് പറഞ്ഞാണ് അത് ഞാൻ അവന് കൊടുക്കുന്ന ഔദാര്യമാണ്, അവൻ്റെ പണി ഞാൻ എടുക്കുന്നത്, അതെൻ്റെ ഔദാര്യമാണെന്ന് പറഞ്ഞപ്പം ഷാനവാസ് പറഞ്ഞു അത് നിൻ്റെ ഔദാര്യമല്ല, നീ എൻ്റെ ജോലി നീ എടുക്കുന്നു, ഞാൻ നിനക്കിട്ടൊരു പണി തന്നതാണ്. അപ്പോൾ അക്ബർ ചിരിച്ചുകൊണ്ട് പറയാണ് അത് നിങ്ങളുടെ ഔദാര്യമൊന്നുമല്ല, അയാൾ മുതലെടുക്കുകയാണ്, നിനക്ക് ക്യാപ്റ്റനായിട്ട് നിൽക്കാൻ പറ്റിയില്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. ഭയങ്കര ചിരിയാണ്, കളിയാക്കി ചിരിക്കുകയാണ് അക്ബറും ഷാനവാസും ആദിലയും നൂറയും കൂടി. കഴിഞ്ഞ ദിവസം ഉണ്ടായ ടാസ്കിൽ ഒരു ആ വിധി പ്രഖ്യാപനത്തിന് ശേഷം ആദിലയും നൂറയൊക്കെ അനീഷിനോട് ഭയങ്കരമായിട്ട് ചൂടായി സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർക്ക് അന്നേരം മുതലേ അനീഷിനോട് ഇതുണ്ട്, ദേഷ്യമുണ്ട്. അപ്പോൾ അനീഷിനായിട്ട് കളിയാക്കുകയാണ്, അനീഷിനെ ദേഷ്യം പിടിപ്പിക്കുന്ന കണക്കുള്ള സംസാരവും ചിരിയും കളിയാക്കലും നടന്നുകൊണ്ടിരിക്കുകയാണ് കിച്ചൺ ഏരിയയിൽ. അപ്പോൾ അനീഷ് അതിന് മറുപടി പറയുന്നുണ്ട്, അതാണ് ബിഗ് ബോസ് ചെയ്യുന്നത് ശരിയല്ല എന്ന്.
അനീഷ് പറയുന്നുണ്ട്, ഞാൻ എല്ലാവരുടെയും മുമ്പിൽ നിന്ന് പറയുകയാണ്, ഞാൻ നിന്നെ കടിച്ചു, സത്യമാണ് അത്, ഞാൻ നിന്നെ കടിച്ചതാണ്. അപ്പോൾ ഉടനെ ഷാനവാസ് പറഞ്ഞു, കുറച്ച് മുന്നേ നീ പറയുന്ന കേട്ടല്ലോ, ഞാൻ നിന്നെ കടിച്ചോ കടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആദില പറയുകയാണ്, ഇക്ക ഇക്കാന്ന് പോയപ്പോഴേ സ്വന്തമായിട്ട് ഇടിച്ചിട്ടിങ്ങനെ ഇരിക്കുകയാണ്, ഇതിനെയൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, അനീഷിനെ പറ്റി പറയുകയാണ്. അക്ബർ പറയുക സൈക്കോ ആണെന്ന്, അപ്പം ആദില പറയുക സീരിയൽ കില്ലറെന്ന്. എന്തൊക്കെയാണെന്ന് നോക്കിയേ, ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിന് ഇവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അനീഷ് ഒറ്റയ്ക്കും ഇവർ നാലഞ്ച് പേര് ഒരുമിച്ച് ചേർന്നുമാണ് ഇപ്പോൾ ഈ ലൈവിൽ ഈ പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇവരെല്ലാം പറയുകയാണ്, അനീഷേട്ടൻ വിശന്നിരുന്നതായിരുന്നു, അപ്പം അതുകൊണ്ടാണ് പോയി കയ്യെ കടിച്ചത്, അപ്പോൾ ആ വിശപ്പങ്ങ് മാറിയല്ലോ, ആ വിശക്കുന്നതുകൊണ്ട് ആ കയ്യെ കടിച്ചത്, അല്ലെങ്കിൽ കടിക്കത്തില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അക്ബർ ചിരിച്ചുകൊണ്ട് കളിയാക്കുകയാണ്. 5 പേരുണ്ട്. അപ്പം നൂറേം പറഞ്ഞു, പാവം ഒരു മനുഷ്യനെ ഇങ്ങനെ എല്ലാവരോടും ഒന്നും പറയാതെ ഇങ്ങനെ ഡയലോഗ് പറയുന്നുണ്ട്, പക്ഷേ അത് കളിയാക്കി പറയുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നുള്ള BB live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.